നമസ്കാരം. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പത്ത് വർഷത്തിൽ നിരവധി മാറ്റങ്ങളാണ് സംഭവിച്ചത്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഭാരതത്തെ ആഗോളതലത്തിൽ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കാനുള്ള ശ്രമത്തിലാണ് പ്രധാനമന്ത്രി narendra modi. അറുപത് വർഷം കൊണ്ട് congress ഇന് ചെയ്യാൻ സാധിക്കാത്തതാണ് വെറും പത്ത് വർഷം കൊണ്ട് മോദി ചെയ്തതെന്ന് B J P അവകാശപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം തവണയും മോദി സർക്കാർ തന്നെ അധികാരത്തിലേറണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. ഭാരതം ലോകത്തിലെ വൻ ശക്തിയായി ഉയർന്നുവെന്നത് പാകിസ്ഥാൻ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. അതേസമയം പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ വളർച്ചയെ അംഗീകരിക്കുമ്പോൾ മറുവശത്ത് എസ് പിയും congress ഉം പ്രധാനമന്ത്രി narendra modiക്കെതിരെ സംസാരിക്കുകയാണ്. ഇതിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി rajnath singh രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യം ഇന്ന് വളർച്ചയുടെ പാതയിലാണ്. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെയും പ്രധാനമന്ത്രിയുടെയും തീരുമാനങ്ങൾക്ക് വലിയ വില കൊടുക്കുന്നുണ്ട്. ഇന്ത്യയെ എവിടെയും താഴ്ത്തിക്കെട്ടുക എന്നതാണ് ഇപ്പോൾ congress ഇന്റെ ശീലമെന്ന് rajnath singh പറഞ്ഞു. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കും ലഭിക്കുന്ന അംഗീകാരങ്ങളെ അവർ കാണുന്നില്ല. മറിച്ച് വിദേശ രാജ്യങ്ങളിൽ ചെന്ന് പോലും സ്വന്തം രാജ്യത്തെ മോശമായി ചിത്രീകരിക്കാനാണ് congress ഇന്റെ നേതാക്കൾ ശ്രമിക്കുന്നത്. ഭാരതം ഇന്നൊരു മഹാശക്തിയായി മാറിയപ്പോൾ പാകിസ്ഥാൻ ലോകത്തിന്റെ ഭിക്ഷാടന പാത്രമായി മാറിയെന്നാണ് ഒരു പ്രമുഖ പാക് രാഷ്ട്രീയ നേതാവ് പറഞ്ഞത്. ഇന്ത്യയുടെ വളർച്ച അതിവേഗമാണെന്ന് അവർ സമ്മതിച്ചു തരുന്നു. പ്രധാനമന്ത്രി narendra modiയെ പോലെ ഒരു നേതാവിനെ തങ്ങൾക്ക് വേണമെന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾ പോലും പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. വികസനമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. വികസനം ലക്ഷ്യമിട്ട് കൊണ്ടുള്ളതാണ് പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളും. ദീർഘവീക്ഷണത്തോടെ പ്രധാനമന്ത്രി നടപ്പാക്കുന്ന പദ്ധതികളെ ലോകരാജ്യങ്ങളും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. മൂന്നാം വട്ടവും ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നയം നടപ്പിലാക്കും. ഒന്നിലധികം തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് രാജ്യത്തിന് ഒരു രീതിയിലും ഗുണകരമായ കാര്യമല്ലെന്നാണ് ബി ജെ പി വിശ്വസിക്കുന്നത്. സമയവും പണവുമെല്ലാം പാഴാക്കുന്ന നടപടിയാണത്. ഈ തെരഞ്ഞെടുപ്പോടെ യുപിയിലെ രണ്ട് പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ ഇല്ലാതാകും. സമാജ്‌വാദി പാർട്ടി വൈകാതെ തന്നെ സമാപ്ത് പാർട്ടിയായി മാറും. പത്ത് വർഷം കൊണ്ട് congress രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു പോകുമെന്നും rajnath singh പറഞ്ഞു. അതേസമയം നാളെ നടക്കുന്ന വോട്ടെടുപ്പിൽ അൻപത്തിയേഴ് മണ്ഡലങ്ങൾ വിധിയെഴുതും. ഉത്തർപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ്, ബംഗാൾ, ഛണ്ഡീഗഡ് എന്നിവിടങ്ങളിലെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് അന്തിമഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ജൂൺ ഒന്നിനു ശേഷം മൂന്ന് നാൾ കാത്തിരിപ്പ്. ഒടുവിൽ ജൂൺ നാല് ചൊവ്വാഴ്ച രാജ്യം ആര് ഭരിക്കും എന്നറിയാം. രാജ്യത്തെ ഒട്ടാകെ ജനങ്ങൾ ആ വിധിക്കായി കാത്തിരിക്കുകയാണ്. Web desk Tatwamayi News.